ഹലോ ഗൈസ്, let's play എപ്പിസോഡിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ വില്ലേജ് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പിന്നെ നമുക്ക് നേരെ കണ്ടുപിടിക്കാൻ പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഒരു കുറച്ച് ആർമറൊക്കെ കിട്ടിയിട്ടുണ്ട്. മറ്റേ വേറെ സോംബീസിനെ തട്ടിയതാണ്. പിന്നെ നമ്മുടെ ഒരുപാടധികം ചെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതോ ഒരു ചെസ്റ്റിലാണ് എൻ്റെ സാധനങ്ങൾ. അതാ ഇതിപ്പോൾ ഗോൾഡ് ആർമർ ഫുള്ളായി ഗൈസ്. ഒരു പാൻറ്റിൻ്റെ കുറവും കൂടി ഉള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കെന്തായാലും നമുക്ക് ഈ ഒരു പെറ്റിനെയും കൂടി കണ്ടുപിടിക്കണം ഗൈസ്, ഒരു പട്ടിക്കുട്ടിയെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിങ്കി കുട്ടീനെ കണ്ടുപിടിക്കാൻ പോയപ്പോൾ ഒരു പട്ടിക്കുട്ടീനെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ അവിടെ ഒരു പട്ടിയുണ്ടെങ്കിൽ അതിനെയും കൂടി കൊണ്ടുപോകണം. പനിയാണ് ഗൈസ്, സൗണ്ടൊക്കെ മോശമായിരിക്കും, അതൊന്ന് ക്ഷമിക്കുക. പനി മാറുന്നവരെ വെയിറ്റ് ചെയ്താൽ നമുക്ക് വീഡിയോ തീരെ ഇടാൻ പറ്റാതായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് എന്തായാലും ബെഡും പൊട്ടിച്ചെടുത്ത് നേരെ നമ്മുടെ വില്ലേജിലോട്ട് പോകാം. ബെഡ് നമുക്ക് വഴി വെച്ച് എവിടെയെങ്കിലും, എത്ര ദൂരത്താണ് വില്ലേജ് എന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് വഴി വെച്ച് എവിടെയെങ്കിലും വെച്ച് കിടക്കേണ്ടി വന്നാൽ നമുക്ക് വില്ലേജിൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കണ്ടല്ലോ, അവിടെ നിന്ന് ഉടനെ കിടക്കാം. അപ്പോൾ മീനുക്കുട്ടീനെ അല്ല പിങ്കിക്കുട്ടീനെ കൊണ്ടുപോകുന്നില്ല, അവളവിടെ ഇരിക്കട്ടെ. നമുക്ക് ചിലപ്പം വെള്ളമെല്ലാം കടന്നു പോകേണ്ടി വരും. അവിടെ ഒരു ക്രീപ്പർ ഉണ്ട്. അപ്പോൾ അവൻ അതാണ്ട് പിന്നെ ഞാൻ ഇത്ര ഡേർട്ട് വെച്ചിട്ടോ കണ്ടാ, ഇത്രയും ഡേർട്ട് വിരിച്ചിട്ടുണ്ട്. ഇവിടെ വരെ ഡേർട്ട് വിരിച്ചു. അവനുള്ളതുകൊണ്ട് കാണിച്ചു തരാനും പറ്റില്ല. അതെന്തായാലും കാണിച്ചു തരാം. ഇപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വില്ലേജിലോട്ട് പോകാം. അത്യാവശ്യം ഡേർട്ട് വെച്ചാൽ അവിടെയൊക്കെ ഇതാ കയറിയല്ലേ ഗൈസ്. കണ്ടാ അതാ പച്ചപ്പ് കയറി, കുറച്ചുകൂടി അങ്ങോട്ട് കയറാനുള്ളൂ. അതങ്ങനെ പതിയെ പതിയെ കയറട്ടെ. നമ്മളെന്തായാലും അതിന് വേണ്ടി AFK നിൽക്കുന്നില്ല, കാരണം നമുക്ക് മുതലാവത്തില്ല. നമ്മളിവിടെ പതിയെ കളിക്കുമ്പം അതങ്ങനെ കയറിക്കോളും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്തോട്ട് പോയി. ഇന്ന് നമുക്കെന്തായാലും ഈ ഭാഗത്തോട്ട് പോകാം ഗൈസ്. നമുക്ക് ആ ഭാഗത്ത് നമ്മളെന്തായാലും അന്ന് കുറച്ച് ദൂരം പോയപ്പോൾ അവിടെ മൊത്തം ഒരു ജംഗിൾ തന്നെയാണ്. ഈ ഭാഗത്താണ് പിന്നെയും പ്ലെയിൻസ് ഉള്ളത്. സോ നമുക്ക് പ്ലെയിൻസ് ഉള്ളിടത്ത് തന്നെ പോയി നോക്കാം ഗൈസ്. അവിടെയാണ് എൻ്റെ വീട് കേട്ടോ. നേരെ അപ്പുറത്തതാ വില്ലേജ്. ഇതൊരുപാട് അങ്ങോട്ട് എടുത്തായി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. സാരമില്ല. എന്തായാലും ഫസ്റ്റ് ഞാൻ കണ്ടതൊരു ബ്ലാക്ക് സ്മിത്തിൻ്റെ ഹൗസാണ്. സോ നമുക്കതിൽ കയറി നോക്കാം. ഡയമണ്ട് കിട്ടിയാൽ അടിപൊളിയായി ഗൈസ്. ഓക്കെ, ഇതാണ് ബ്ലാക്ക് സ്മിത്ത്. നേരെ കയറി നോക്കുമ്പോൾ നമുക്ക് എന്തുണ്ട്? അയണുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ചെസ്റ്റ് തൊപ്പിയും ബോട്ട്സും ഉണ്ട്. പിന്നെ കുറച്ച് ബ്രെഡും ഉണ്ട്. അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതുകൊണ്ട് ഗൈസ് തൊട്ടപ്പുറത്ത് വേറെ ബ്ലാക്ക് സ്മിത്ത്. ആഹാ, ഇത് കിടിലായല്ലോ. നമുക്ക് ഇതിലെന്താണുള്ളത് നോക്കാം. ലാഗ്. ഓക്കെ, ഇതിലെങ്കിലും ഡയമണ്ട്. ഫസ്റ്റ് ഡയമണ്ട് യെസ്. ആഹാ, അച്ചീവ്മെൻറ്റ് പോരട്ടെ. ഓക്കെ, വന്നിട്ടുണ്ട്. ഗോൾഡും കിട്ടി, ഒബ്സീഡിയനും കിട്ടി, പിന്നെ നമുക്ക് കുറച്ച് ആപ്പിൾ കിട്ടി. അതെന്തായാലും നമുക്ക് ആവശ്യമുണ്ട്. ഗോൾഡൻ ആപ്പിൾ ആക്കാൻ നമുക്ക് എന്തെങ്കിലും വില്ലേജസിനെ ക്യൂർ ചെയ്യണം, നമ്മുടെ ആർമറൊക്കെ ലോ ബഡ്ജറ്റ് വാങ്ങാൻ വേണ്ടി.
അങ്ങനെ അത് നമ്മൾ കിട്ടി. ഇവിടെ നമുക്ക് ലാവയുണ്ട്, ഫാം ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരും. അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും നേരെ ഇവിടെ നിന്ന് എന്തൊക്കെ കിട്ടും നോക്കാം ഗൈസ്. ഇവിടെ എന്തൊരു വീടുണ്ട്, ഇവിടെ ഒന്നുമില്ല, ചെസ്റ്റ് ഇല്ലാത്ത വീടാണ്. ഇവിടെ എന്താ ഉണ്ടാവുക? ആ, ഇത് brewing area guys, brewing stand ഉണ്ടാവും. അത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. നമ്മുടെ വീട്ടിൽ കൊണ്ടുവെക്കാം ഗൈസ്. ബ്രൂയിങ് സ്റ്റാൻഡ് നമുക്ക് പോർഷൻസ് എല്ലാം ഉണ്ടാക്കാൻ ആവശ്യം വരും. ഇവിടെ ഗോളനുണ്ട്. എന്തായാലും അവനെ നമ്മൾ തട്ടുന്നില്ല, നമ്മളതിലിപ്പോൾ അയണുള്ളതുകൊണ്ട് അവനെ ഞാൻ തട്ടുന്നില്ല. ആഹാ, ഇത് കുറേ ഉണ്ടല്ലോ ഗൈസ്. ആ, ക്യാരറ്റ് കിട്ടി. ക്യാരറ്റ് ഒരു വരി പൊട്ടിച്ചെടുക്കാം ഗൈസ്. നമ്മുടെ വീട്ടിലും കുറച്ച് ക്യാരറ്റ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഒരു വരി പൊട്ടാറ്റയും പൊട്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഏതടാ ഇവ ഒരു താടി വന്ന് എന്റെ എല്ലാം പൊട്ടിച്ച് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും. സോ നമുക്കിവിടെ ഒരു പട്ടിക്കുട്ടീനെ കിട്ടിയ ഗൈസ്. നമ്മൾ വില്ലേജ് മൊത്തം കയറി ഇറങ്ങിയപ്പോൾ ആ ഒരു പട്ടിക്കുട്ടി. അപ്പോൾ ഇവനെ നമുക്ക് ടൈം ചെയ്ത് കൊണ്ടുപോകാം. ആ, ഒറ്റ ബോളിന് ടൈമായി. അപ്പോൾ ഇവൻ തന്നെ നമ്മുടെ ആൾ. നമ്മുടെ വില്ലേജ് ഇവിടെ ഈ ഭാഗത്തായിരുന്നല്ലോ. ആ, അതാ ഇവിടെ ഉണ്ട്. നമുക്കെന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ബെഡിട്ട് ഒന്ന് കിടക്കാം ഗൈസ്. സോ ഇവിടെ കിടക്കാം. ഓക്കെ, അങ്ങനെ നൈറ്റ് നമ്മളൊരു വില്ലേജിൽ ഒരു നൈറ്റ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. Okay nice. ഇനി ബെഡ് പൊട്ടിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ പട്ടിക്കുട്ടി. അപ്പോൾ അവനുള്ളൊരു പേര് നിങ്ങളിപ്പോൾ തന്നെ അങ്ങ് കമൻറ്റ് ചെയ്തോ. പട്ടിക്കുട്ടിക്ക് എന്തായാലും നമ്മൾ പേര് ഇടുന്നില്ല, അത് നിങ്ങൾക്ക് അങ്ങ് വിട്ടു തരികയാണ്. കാരണം ഇനി മുതൽ നമ്മളെല്ലാ സെറ്റ് പ്ലേയിലും ഇവനായിരിക്കും നമ്മുടെ പട്ടി. അപ്പോൾ ആ പേര് തന്നെ നമുക്ക് ഇടണം. അപ്പോൾ നല്ലൊരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. സോ ഇനി നമുക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങി കുറച്ച് മീനെ തട്ടാം കേസ്. ഇവിടെ ഞാനൊരു പൂച്ചനെ കണ്ടു. എൻ്റെ കഴിഞ്ഞ ലെറ്റ്സ് പ്ലേയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അവിടെ ഉണ്ടായിരുന്ന നമ്മളെ സെയിം കളറ് സെയിം പൂച്ചയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ കുറച്ച് മീനെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് തട്ടാം. കഴിഞ്ഞ ഞാൻ കാണിച്ചു തരാം പൂച്ചനെ. ആ, അവനെ ബോണ് ടോപ്പ് ചെയ്ത് കേസ്. ഓക്കെ, അങ്ങനെ അവനെ തട്ടി. ഇവിടുന്ന് കുറച്ചെണ്ണത്തിനും കൂടി തട്ടി. നമുക്ക് അവനെ അങ്ങോട്ട് ടൈം ചെയ്യാം ഗൈസ്. ഓ, ഇതൊന്നും കൊള്ളുന്നില്ല ഗൈസ്, ഒറ്റടിയും കൊള്ളുന്നില്ല. ഒമ്മ ഞാൻ ഡെഡായി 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 ഡെഡായി. Okay, safe safe. നമുക്ക് ഇവനെയും കൂടി തട്ടാം. ഓ, ഞാൻ വീണ്ടും ഡെഡായി. ചാവടാ. ഓക്കെ, അവനെ തട്ടി. അവൻ വീണ്ടും ജീവിച്ച്. ഓ, ബഗ്രോക്ക് എഡിഷൻ്റെ ഓരോ കാര്യങ്ങൾ. ഇവനിപ്പോൾ ഞാൻ അപ്പുറത്തും തട്ടി, പക്ഷെ അവൻ വീണ്ടും ജീവൻ വന്ന്. ഓക്കെ, നമുക്ക് എന്തായാലും എത്ര എണ്ണം കിട്ടി? 3 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചാൽ ടൈം ആവുമെന്ന് അറിയത്തില്ല. ഇതാണ് നമ്മുടെ പൂച്ചൈസ്. അപ്പോൾ ഇവൻ നമുക്ക് അങ്ങോട്ട് കൊടുത്ത് ടൈം ആക്കിയേക്കാം. Okay please. ഓ, ടൈമായില്ല. എന്തായാലും ഇവന് അത്രയും കൊടുത്തില്ലേ, അവനെ കൊണ്ടേ പോകുന്നുള്ളൂ. യെസ്, അവൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, അവൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇവിടുന്ന് കണ്ടാ, ഇവിടുന്നാണ് നമ്മൾ നമ്മളെ വീട്ടിലേക്കുള്ള ഡേറ്റ് എടുത്തത്. ഇവിടെ എന്തായാലും ഒരുപാട് വലിയൊരു പ്ലെയിൻസ് ആയിട്ടുണ്ട്. കണ്ടാ, വലിയൊരു പ്ലെയിൻസ് ആയിട്ടുണ്ട്. ഈ പ്ലെയിൻസിൽ നമുക്ക് എന്തായാലും ബിൽഡ് ചെയ്യാം. എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് പ്ലെയിൻസ് ആക്കിയതല്ലേ. അവിടുന്ന് ഡേറ്റ് എടുത്തെടുത്തെടുത്ത് അവിടെ വലിയൊരു പ്ലെയിൻസായി.
ഇപ്പം തന്നെ നമ്മുടെ വീട് നമുക്കിങ്ങനെ ചങ്ങ് ലോഡായി വരേണ്ടതാണ്. ആ ആ അതെ അതെ, ലോഡായി ലോഡായി വരുന്നുണ്ട്. ലോഡായി വന്നു. ഓക്കെ, നമ്മളെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു ദിവസം കൊണ്ട് എല്ലാ പരിപാടിയും നമ്മൾ കഴിച്ചു ഗൈസ്. ഇത് കണ്ടാ ഇവിടെ മറ്റാളവിടെ, ഇത് കണ്ടോ, ഇതാണ് ഇനി മുതൽ നമ്മളെ വീട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലാണ് ഇനി നിങ്ങൾ ഇരിക്കാൻ പോകുന്നത്. അവിടെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ അവളൊക്കെ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾ പോവാ. ഒരാളിപ്പോൾ അവിടെ നല്ല ഗമയിലങ്ങ് ഇരിക്കുന്നുണ്ടാവും. അവിടെയുള്ള ആദ്യത്തെ പെറ്റാണെന്നും പറഞ്ഞ്, പക്ഷേ തെറ്റി. നമ്മൾ രണ്ട് ആളും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ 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 അവളവിടെ. ഇവിടെ ഞാൻ എന്തൊക്കെ വെച്ചിട്ടാ. പിങ്കിക്കുട്ടി. കണ്ടാ, അവനെയും കൂടി ഇരുത്താം. ഇവനാണ് നമ്മുടെ ക്രീപ്പറിൻ്റെ നമ്മളിന്ന് രക്ഷിക്കാൻ പോകുന്ന ആൾ. ഇവൻ ഇവൻ ദാ ഇവൻ. ഇവൻ്റെ പേര് സ്നോബലാണ്. കാരണം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇവനെ ഈ കണ്ടോ നല്ല വെള്ളയാണ് ഈ നിങ്ങൾ ആ പൂച്ച നോക്കിയാണ് എന്താ ഈ പട്ടിക്കൊക്കെ വെള്ളൻ്റെ ഇടയിലൊരു കറുപ്പുണ്ട്. അപ്പോൾ അതേപോലെയല്ല അവൻ, അവൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ പ്യുവർ വെള്ളമാണ്. അവൻ ഇങ്ങനെ തിളങ്ങി നിൽക്കും ഗൈസ്. അവളവിടെ എൻ്റെ തോളത്ത് കയറിയാ. ഓ, ഇവളുടെ ഒരു കാര്യം. ഓക്കെ, ഇറങ്ങിപ്പോ. ഓ, ഇതുകൊണ്ട് എണീച്ചിരുന്നു. ഓ, ഇത് ബുദ്ധിമുട്ടായല്ലോ അപ്പം. ഇത് എവിടെ ചിണ്ടു എൻ്റെ തോളിൽ കയറി. Time time time. ഇല്ല, അതുകൊണ്ട് വരുന്നുണ്ട്. അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ 3 പെറ്റുമായിട്ടുണ്ട്. ഇത് സ്നോബലി, അത് പിങ്കിക്കുട്ടി. പട്ടിക്കുള്ള പേര് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ഇനി നമുക്കത് ആ വില്ലേജിൽ നിന്ന് ഇത്രയും ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് പെട്ടെന്നൊന്ന് സോർട്ട് ചെയ്തെടുക്കണം. അതിപ്പോൾ തന്നെ അങ്ങ് സെറ്റാക്കിയാലേ ഗൈസ്. അതെ അതെ അതെ, ഇപ്പം തന്നെ സോർട്ടർ അങ്ങ് സെറ്റാക്കിയേക്കാം. സോർട്ടർ ഓട്ടോ സോർട്ടറല്ല, മാനുവലായിട്ട് ഞാൻ തന്നെ സോർട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. ഇപ്പം എൻ്റെ 2 ഡബിൾ ചെസ്റ്റ്, അല്ല ഒരു ഡബിൾ ചെസ്റ്റും ഒരു ഡബിൾ ചെസ്റ്റിൻ്റെ പകുതി നിറഞ്ഞു. അപ്പം ഇനി നമ്മൾ സോർട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. സോ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഫാം പണിയാം ഗൈസ്. നമ്മുടെ അവിടുന്ന് കൊണ്ടുവന്ന ക്യാരറ്റും പൊട്ടാറ്റോ ഒക്കെ ഉണ്ട്. ക്യാരറ്റും പൊട്ടാറ്റോയും എവിടെ എടുക്കടാ? പൊട്ടാറ്റോ കിട്ടി. ഓക്കെ, ഒരു ക്യാരറ്റ് ഇതിലുണ്ട്. ഒരു ക്യാരറ്റ് ഇവിടെ, ക്യാരറ്റ് ഇതിലല്ലേ? ഇതിലുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ നമുക്ക് ആ ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയി അവിടെ പോയി നമ്മുടെ ഫാം സെറ്റ് ചെയ്യാം. ഓക്കെ, അത് നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് നേരെ ഇതിൽ മൊത്തം നട്ടു വെച്ചേക്കാം. ആദ്യം നമുക്ക് 2 വരി വീറ്റ് സീഡ്സ് നടാം ഗൈസ്. വീറ്റ് സീഡ്സ് വെച്ച് നമുക്ക് എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ഫസ്റ്റ് നമുക്ക് ബ്രെഡിന് വേണ്ടിയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് എന്തായാലും അടുത്ത വരി നമ്മുടെ ക്യാരറ്റ് നടാം. ഓക്കെ, ഈ ക്യാരറ്റ് അങ്ങ് നട്ട് കൊടുത്തേക്കാം. ആ ഞാനിവിടെ ചാടിക്കൊടുത്ത്. ആ കുഴപ്പമില്ല. ആ ഇവിടെ കുഴപ്പം വന്ന് യെസ്. അത് നമുക്ക് ഹോ ചെയ്യാം. ഇനി അടുത്ത വരി നമുക്ക് പൊട്ടാറ്റോ നടാം. അടുത്തൊരു 2 വരി നമുക്ക് പൊട്ടാറ്റോ നടാം. Okay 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 okay. ഇനി നമുക്ക് ഈ ഒരു വരി വീറ്റ് നടാം, പൊട്ടാറ്റോ നടാം. അങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് നടാം ഗൈസ്. ബാക്കിയുള്ളത് നമുക്ക് വീറ്റ് നടാം. ഓക്കെ ഓക്കെ, അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ അകപാട് അങ്ങനെ നട്ടിട്ടുണ്ട് ഗൈസ്, മിക്സ് ചെയ്ത്. Okay ready. അങ്ങനെ അതും കഴിഞ്ഞു. നമ്മുടെ ആ കംപ്ലീറ്റ് അല്ല സോറി ആ ഗോളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പെട്ടിയൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കാം ഗൈസ്. അതിന് മുമ്പ് അവിടെ ഞാൻ എന്തോ ഒരു സംഭവം മിസ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതാ ഇവിടെ നമുക്ക് ക്യാരറ്റ് തന്നെയല്ലേ നടേണ്ടത്. ഓക്കെ, ക്യാരറ്റ് നട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത് കുറച്ച് ടോർച്ച് നട്ട് വെച്ചേക്കാം. കാരണം നട്ട് വെച്ചേക്കാം, കുറച്ച് വെച്ചേക്കാം. ഇത് പെട്ടെന്ന് വളരാൻ വേണ്ടി നമുക്ക് ടോർച്ച് ഉപയോഗിക്കും, അല്ല ടോർച്ച് ഉപയോഗപ്പെടും. ഓക്കെ, അതും നട്ട് വെച്ചു, അല്ല അതും കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കിടന്നുറങ്ങാം. അങ്ങനെ അങ്ങനെ ആ നൈറ്റും കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പെട്ടിക്കുള്ള ലെതറൊപ്പിക്കണം. ലെതറൊപ്പിക്കണമെങ്കിൽ നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങണം. അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഒരു കോഴി കയറി വന്നിട്ടുണ്ട്, അതിപ്പോൾ അവിടെ നിൽക്കട്ടെ, നമ്മുടെ കയ്യിൽ ലീശില്ല. സോ നമുക്കിനി കൗവിനെ കൊന്ന് ലെതർ ഒപ്പിച്ചിട്ട് ആ ലെതർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ പെട്ടി ഒന്ന് സോർട്ട് ചെയ്യാം. ആ കറക്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ ഈ രണ്ടാൾ വന്നിട്ടുണ്ട്. ഓക്കെ, അവൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവനെ കിട്ടിയില്ല. അവനെ കൊല്ലി, അവനെ കൊല്ലി, കൊല്ലി, കൊല്ലി. ആ രണ്ടുപേരും ഡ്രോപ്പ് ചെയ്ത് ഗേസ്. അതായത് നമ്മുടെ കയ്യിൽ ഫുൾ ലെതർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്ര എണ്ണം കിട്ടിയെന്നറിയോ? ഏഴെണ്ണം കിട്ടി. അധികം കവൊന്നും സ്പോണാവുന്നില്ല, പിന്നെ ഞാൻ നിർത്തി പോന്നു. രണ്ട് കുതിരേനെ കൊന്നപ്പോഴാണ് ഏഴെണ്ണമായത്. കവ് തീർന്നു പോയി, കവ് സ്പോണാവുന്നില്ല. അപ്പം ഞാൻ കുതിരനെ കൊന്നു. രണ്ട് ഡോഗിനെ കൊന്നു. ഡോഗിനെ കൊന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. എനിക്കൊന്നും ഡോഗിനെ കൊന്നാൽ ലെതർ കിട്ടില്ല, കുതിരനെ കൊന്നാൽ മാത്രമായിരിക്കും ലെതർ കിട്ടുക. അങ്ങനെയൊക്കെ തന്നെ ഓരോ പഠിക്കട്ടെ കേസ്. നമുക്കിപ്പോൾ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കണം കേസ്, അങ്ങനെയല്ലേ കളി. എന്നിട്ട് ഈ രണ്ടാ അപ്പുറത്തും വെച്ചെടുത്ത് നടുവിൽ ലെതർ വെച്ചാൽ അതെ മറന്നിട്ടില്ല കേസ്, മറക്കില്ല ഞാൻ. ഓക്കെ, കുറച്ചുകൂടി സ്റ്റിക്ക് ഉണ്ടാക്കി നമ്മുടെ കയ്യിലുള്ള മൊത്തം ലെതറും അങ്ങ് ആക്കിയേക്കാം. ഇനിയിപ്പോൾ അതായിട്ട് എടുത്ത് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഇത് തികയെന്ന് ഉള്ള കാര്യത്തിൽ ഡൗട്ടാണ്. നമ്മുടെ കയ്യിൽ ഓൾറെഡി കുറച്ച് പ്ലാങ്ക്സ് ഉണ്ട്. ഈ പ്ലാങ്ക്സ് വെച്ച് ബട്ടൺ ക്രിയേറ്റ് ചെയ്ത് ഗൈസ്. ആ സാരമില്ല. ഓക്കെ, അങ്ങനെ നമുക്ക് ഇത് മൊത്തം അങ്ങോട്ട് സ്റ്റിക്കാക്കിയേക്കാം. എത്രണ്ണം കിട്ടുമെന്ന് അറിയാലോ. ഓക്കെ, മൂന്നെണ്ണം കൂടിയും കിട്ടും. ആ മൂന്നെണ്ണം കൂടി നേരെ ക്രാഫ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ അഞ്ചെണ്ണമാവും അല്ലേ? 1 2 5. ഓക്കെ, ഇനി അഞ്ചെണ്ണം നമുക്ക് ഇവിടെ നിരത്തി വെച്ചേക്കാം. 1 2 3 4 5. ആ രണ്ടെണ്ണം കൂടി മതി ഗൈസ്. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഇല്ലേ? ആ രണ്ടെണ്ണം ഉണ്ട്. പിന്നെന്തിനാ പേടി ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് നമ്മുടെ കയ്യിലെ ഫുൾ വുഡും പ്ലാങ്കാക്കിയേക്കാം. ഇത് ജംഗിൾ വുഡാണ് നമ്മുടെ കയ്യിൽ, അതാണ് തോനെയുള്ളത്. കാരണം അന്ന് നമ്മൾ ആ മരം മുറിച്ചില്ലേ, പിങ്കിക്കുട്ടിനെ കൊണ്ടുവരാൻ പോയപ്പോൾ ആ മരം മുറിച്ചില്ലേ, ആ മരമാണത്. അതിപ്പോഴും തീർന്നിട്ടില്ല, അത് അങ്ങനെ പതിയെ പതിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ വെച്ച സ്ലാബ് മൊത്തം അതാണ്. ഇനി നമുക്ക് അതും കൂടി വെച്ച് ഇത് നമുക്ക് ഒരു ഫുള്ളാക്കാണ്ട്, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് ലേബൽ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇത് കോബിൾ സ്റ്റോണിൻ്റെതാക്കാം, ഇത് ഫുഡ് ഐറ്റംസ് ആക്കാം. ഒന്ന് കറക്കി വെക്കണമല്ലോ, അങ്ങനെ കറങ്ങി, അങ്ങനെയല്ല, ആ I oh okay, ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഇതിൽ നമ്മുടെ മൈനിങ് ഐറ്റംസ് വെക്കാം. ഓക്കെ, പിന്നെ ഇതിൽ നമ്മുടെ വുഡ് ഐറ്റംസ് വെക്കാം ലൈസ്, അതായിരിക്കും നല്ലത്. വുഡ് ഐറ്റംസ് വെക്കാം, നമുക്ക് പെട്ടെന്ന് വുഡ് എടുക്കാൻ വേണ്ടി ഇവിടെ ആയിരിക്കും നല്ലത്. പിന്നെ അതിലിപ്പോൾ നമ്മൾ എന്ത് വെക്കുമെന്ന് ചോദിച്ചാൽ ഫാമിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് വെക്കാം. ഓക്കെ, ഇതിൽ നമ്മളെ ഫാമിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് നമ്മൾ വെക്കും. ഓക്കെ, അതങ്ങനെ മൊത്തം സോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിനി ഇവിടെ കുറച്ച് നേരം കൂടി ചെസ്റ്റ് വെക്കാനുണ്ട്, അതൊക്കെ നമുക്ക് വെക്കാം. ഇപ്പോൾ ഇതാ ഇത്രയും ഞാൻ സോർട്ട് ചെയ്ത് വെച്ചു. ആർമറി ഇവിടെ ഇതിൽ ടൂൾസ് വരും കണ്ടാ, അതിൽ നമുക്ക് ഇത് വെക്കുമ്പോൾ വെക്കാം. ഇതാ മൊത്തം ഞാൻ സോർട്ട് ചെയ്തു എല്ലാത്തിലും. നമുക്ക് കണ്ടാ എല്ലാത്തിലും നമ്മൾ കറക്റ്റായിട്ട് സോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഡയമണ്ടും അതിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ സ്റ്റോൺ ഐറ്റംസ്, ഫുഡ് ഐറ്റംസ്, ഇതിൽ കുറച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ആവശ്യമില്ലാത്ത ഐറ്റംസ്. ഓക്കെ, അങ്ങനെ അതും സോർട്ട് ചെയ്തു. ഓക്കെ, അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ 3 ഗോൾ തീർത്തു. വില്ലേജ് കണ്ടുപിടിച്ചു, ചെറിയൊരു ഫാം ഏരിയ കണ്ടുപിടിച്ചു, ദാ ഈ 2 പെറ്റ്സിനെ കൊണ്ടുവന്നു, നമ്മുടെ ചെസ്റ്റ് സോർട്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഒറ്റ എപ്പിസോഡിൽ അങ്ങ് തീർത്തിട്ടുണ്ട്. പിന്നെ അടുത്ത എപ്പിസോഡിൽ വൈകാതെ നമുക്ക് നെതറിലോട്ട് പോകാം. അതിന് നമുക്ക് കുറച്ച് ഡയമണ്ട് കണ്ടുപിടിക്കണം, ഡയമണ്ട് മൈനിങ്ങിനൊക്കെ നമുക്ക് പോവാം. ഓക്കെ, പിന്നെ ഇന്ന് നിങ്ങൾക്കുള്ള ഗോളാണ് ഈ പട്ടിക്കുട്ടിക്കൊരു പേര്. ഓക്കെ, അവനൊരു പേരുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ സ്നോബലാണ്, അവൻ നമ്മൾ പേരിട്ടു. ഇതിനാണ് നിങ്ങൾ പേരിടേണ്ടത്. ഓക്കെ, അവനൊരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്ര വർക്ക് ചെയ്തപ്പോൾ അത്രയും കൂടിയും മറ്റേ ഗ്രാസ് ഇങ്ങോട്ട് പടർന്നു വന്നിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് ഗ്രാസ് പടർന്നു വരുന്നുണ്ട്. നമ്മുടെ ഫാം തോണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ തീർത്തു. ഇനി കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഡേറ്റ് വെക്കാനുണ്ട്, അതൊക്കെ ഞാൻ വെക്കാം. സോ നമുക്കെന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് നെതറിൽ പോകണം. അപ്പം ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.